ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പൊന്നുകാലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ റോസ് കട്ടിംഗ് ഒക്കെ പിടിപ്പിച്ച് ഒരു വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു പാടായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ റോസ് കട്ട് ചെയ്ത് പിടിപ്പിക്കുക എന്ന് പറയുന്നത്. അത് സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ. നമ്മളിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്കറിയുകയും ചെയ്യാം. അപ്പം നമ്മളൊരു 20 എണ്ണമെങ്കിലും നടുവാണെങ്കിൽ നമുക്ക് എങ്ങനെ കെയർ ചെയ്ത് നോക്കിയെന്ന് പറഞ്ഞാൽ ഒരു 10 എണ്ണമൊക്കെ ആയിരിക്കും നമുക്ക് പിടിച്ച് കിട്ടുന്നത്. അത് കറക്റ്റ് കാര്യം തന്നെയാണ്. അപ്പം ഞാൻ കുറച്ച് പല രീതിയിൽ ഇത് കട്ട് ചെയ്ത് നോക്കി പിടിപ്പിക്കാറുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്കും ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ നമുക്ക് റിസൾട്ട് കിട്ടുമ്പോൾ നിങ്ങൾക്കും കൂടെ പ്രയോജനപ്പെടണമല്ലോ. നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ കട്ടിങ്സ് നമ്മൾ ഓൺലൈനായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അവർക്കെല്ലാം ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് വേണ്ടിയാണ് ഞാൻ ഈ കാര്യം നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണുക. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ഇതുപോലെയുള്ള നാടനും ബഡൊക്കെ പിടിപ്പിച്ച് ഞാൻ ഉടനെ തന്നെ നമ്മൾ സെയിലിന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കുറച്ച് സ്റ്റോക്കൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാം നല്ല വലുപ്പത്തിലുള്ള ഫ്ലവറിൻ്റെ വെറൈറ്റിയാണ്. നമ്മൾ ലീഫ് കണ്ടാണ് കൊടുക്കുന്നുണ്ട്, ഫ്ലവർ കാണുകയില്ല. അപ്പോൾ പിന്നെ പൂക്കൾ ഏതാണെന്നൊക്കെ വാട്സപ്പിൽ ഞാൻ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ നല്ല നിങ്ങൾക്ക് വിശ്വസിച്ച് മേടിക്കും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നല്ല രീതിയിൽ റൂട്ടാക്കിയ ശേഷമാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് മണ്ണിൽ വെച്ചാൽ മതി, ദാ എന്ന് പറഞ്ഞ പോലെ പിടിച്ച് വരും. അപ്പോൾ നമ്മുടെ മുറ്റമെല്ലാം നല്ല മനോഹരമാക്കി എടുക്കണ്ടേ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പോകാം അല്ലേ? എല്ലാം അങ്ങോട്ടും ഒരു സപ്പോർട്ടൊക്കെ ആയിട്ട് പോകാം. നിങ്ങൾ നിങ്ങളുടെ സഹകരണം ഉണ്ടായാൽ മാത്രം മതി. ഓക്കെ, അപ്പം ഞാൻ ഇത് ഫസ്റ്റ് ഒന്ന് ഞാൻ പിടിപ്പിച്ച രീതി ഏതാണെന്ന് വെച്ചാൽ ഇതുണ്ടോ, ഇത് ഇങ്ങനെ ഒരു 3 സ്റ്റെമ്പ് ഞാൻ ഇതിനകത്ത് കുഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടോ, ദൈവകൃപയിൽ എനിക്കത് 3ഉം പിടിച്ച് കിട്ടി കണ്ടോ. 3 നല്ല രീതിയിൽ അത് പിടിച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് വേറെ പ്രത്യേകം ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. ഉള്ളി എന്താ നമ്മുടെ മണലുണ്ടല്ലോ, മണൽ, ദേ ഈ മണൽ മാത്രം ഇങ്ങനെ ഒരു ചട്ടിക്കകത്ത് എടുത്തിട്ട് ഞാൻ ഇതുപോലെ 3 കമ്പ് ഇതുപോലെ, ഒത്തിരി വലുപ്പമൊന്നുമില്ല കേട്ടോ, ഇത്രയൊക്കെ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ സൈസിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത്. എന്നിട്ട് ഞാൻ ചെയ്ത കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ വീട്ടിലുള്ള അലോവേര ജെല്ലില്ലേ, അതിലൊന്ന് കുറച്ച് നേരം മുക്കി ഞാനിങ്ങനെ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്തോട്ടൊന്ന് കുത്തി വെക്കും കേട്ടോ. ഒരു 2-3 മിനിറ്റ്, ഒരു 5 മിനിറ്റൊക്കെ അതിനകത്തോട്ട് ഇങ്ങനെ വെച്ചതിന് ശേഷമാണ് ഞാൻ ഇതിനകത്തോട്ട് ഈ മണലിനകത്തോട്ട് ഇത് ഇറക്കി വെച്ചത്. പിന്നെ നമുക്ക് റോസ പിടിച്ച് കിട്ടണമെങ്കിൽ നമ്മളൊരു കുറച്ച് നമുക്ക് ക്ഷമ വേണം കേട്ടോ. പെട്ടെന്നൊന്നും ഇതൊന്നും ശരിയാകത്തില്ല. എങ്ങനെ പോയെന്ന് പറഞ്ഞാലും ഒരു 2-3 ആഴ്ചയെങ്കിലും വരും, അന്ന് വരണം ഇതൊന്ന് റെഡിയായി വരണമെങ്കിൽ. അതിന് ശേഷം ഒരു മാസമെങ്കിലും ആവും നല്ല രീതി റൂട്ടായി നമുക്ക് കിട്ടണമെങ്കിൽ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് അത്യാവശ്യം നല്ലതായിട്ട് റൂട്ടായി ഇല്ലേലും ഒരു കുറച്ച് രീതിയിലെങ്കിലും റൂട്ടായിട്ടുണ്ട്, ആയി കാണും. അപ്പോൾ നമ്മൾ ഈ മണലിലാണേലും പെട്ടെന്ന് നമ്മൾ പിന്നെ നമ്മൾ എന്നാ ചെയ്യണം, ഇങ്ങനെ വെച്ചിട്ട് നമ്മളൊരു ഷെയ്ഡിൽ തന്നെ വെക്കണം. എന്നിട്ട് കുറച്ച് എന്നും വെള്ളമൊന്നും ഒഴിക്കണ്ട, ഒരു ഒന്നരാടമെങ്കിലും നമുക്ക് ഇതുപോലെ ഷെയ്ഡി വെച്ച് ഇച്ചിരി ഇച്ചിരി വെള്ളമൊന്ന് തളിച്ച് കൊടുത്താൽ മാത്രം മതി. പിന്നെ നമ്മൾ ഒഴിക്കുമ്പോൾ ഇത് പെട്ടെന്ന് ഡ്രെയിനേജ് ആയിട്ടുള്ള നല്ലൊരു പോട്ടായിരിക്കണം. അതിൻ്റെ അടി നല്ല ഹോളുള്ളൊരു പോട്ടും കൂടി കേട്ടോ. അങ്ങനെയൊന്ന് ശ്രദ്ധിച്ചേക്കണം. ഞാനിവിടെ ബിഗോണിയയുടെ എനിക്കൊരു വെറൈറ്റിയുടെ ഒരു ലീഫ് കിട്ടിയായിരുന്നേ. അപ്പം ഞാനത് കുത്തി വെച്ചു. ഇതും കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ കുറേ തൈകളായിട്ട് വരും. അത് ഇതിൻ്റെ സൈഡിൽ ഇരുന്നോട്ടെ, അങ്ങനെയൊക്കെ ഞാൻ ചെയ്യും. അത് അപ്പോൾ ഇത് ഒരു മെത്തേഡ്. അപ്പോൾ ഇതിങ്ങനെ ഒരാൾ ഇങ്ങനെ ഇപ്പം നിങ്ങൾ കുറേ കട്ടിങ്സൊക്കെ ഓർഡർ ചെയ്യുവാണെങ്കിൽ ഇപ്പം കുറേ വെറൈറ്റി കാണുമല്ലോ. അപ്പം ഒരു 2-3 പോട്ട് ഇങ്ങനെ എടുത്തിട്ട് ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഒരു മെത്തേഡ് ഇങ്ങനെ, ഇപ്പം ഫസ്റ്റിലത്തെ മെത്തേഡ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അങ്ങനെയൊന്ന് നിങ്ങൾ നോക്കുക. അപ്പം നിങ്ങൾക്ക് ഞാൻ ഒരു 3 മെത്തേഡ് ഇപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾക്ക് സക്സസ് ആണെന്ന് വെച്ചാൽ നിങ്ങളത് ഫോളോ ചെയ്യുക കേട്ടോ. അതാണ് എനിക്കിപ്പോൾ പറഞ്ഞു തരാൻ എനിക്ക് ഉള്ളൂ, നിങ്ങളോടങ്ങനെ പറഞ്ഞു തരാൻ എനിക്ക് കഴിയുള്ളൂ. അപ്പോൾ ശരി, ഓക്കെ. ഇപ്പോൾ ആദ്യത്തെ മെത്തേഡ് മനസ്സിലായല്ലോ, മണലിനകത്ത് മാത്രം കേട്ടോ. ഓക്കെ, ദേ അടുത്തതും കണ്ടോ, ദേ ഇതും പിടിച്ച് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിയിൽ ഇതും പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇതിനകത്ത് ഞാൻ ചെയ്തേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുറച്ച് മണലുണ്ട്, പിന്നെ നമ്മുടെ മണ്ണുണ്ട്, കുറച്ച് ചാണകപ്പൊടിയുണ്ട്, പിന്നെ കുറച്ച് കൊക്കോ ബിറ്റ് അത് ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഞാനിത് കുഴിച്ച് വെച്ചിട്ട് ഇതും ദേ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്, ഇതും പിടിച്ചിട്ടുണ്ട് റൂട്ട്. അപ്പോൾ ഞാൻ ഇത് എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇത് ചെറിയൊരു ചട്ടിയല്ലേ, അപ്പോൾ ഇതിനി ഞാൻ ഈ കവറിലേക്ക് ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. വെച്ചാൽ ഇതൊക്കെ നല്ല സൈസ് വെറൈറ്റിയാണ്, നല്ല വലിപ്പത്തിൽ പൂവുണ്ടാകുന്ന സൈസ് വെറൈറ്റികളാണ്. അപ്പം ഇതിന് ഒത്തിരി ആൾക്കാരുണ്ട്, റൂട്ടാക്കി കൊടുക്കാമെന്ന് ചോദിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. നമുക്ക് അതിനൊത്തിരി സമയമില്ല. പിന്നെ നമ്മളിതുപോലെ പിടിപ്പിച്ചിട്ട് ഉള്ളത് മാത്രം നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം പെട്ടെന്ന് മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും ആദ്യം ലഭിക്കുന്നത് കേട്ടോ. പിന്നെ പെട്ടെന്ന് നിങ്ങൾ പറയില്ല ഞങ്ങൾക്ക് ഇതുപോലെ പിടിപ്പിച്ച് തരണം. അതുപോലെ നമ്മൾ അടുത്തത് ഇത് മൊത്തം നമ്മുടെ കയ്യിലുള്ളത് ഇതായി സെയിലായി കഴിയുമ്പോൾ നമ്മൾ അടുത്തത് ഇതുപോലെ നല്ല നല്ല വെറൈറ്റി, അതായത് വലിയ വലിയ പൂക്കളുണ്ടാകുന്നതാണ് നമ്മൾ നട്ട് ഇതുപോലെ പിടിപ്പിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ സഹകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ അടുത്തത് ഇതുപോലെ സെറ്റ് ചെയ്യും. അങ്ങനെ ചിലപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു 20-30 എണ്ണം നടുമ്പോഴായിരിക്കും നമുക്ക് ഒരു 10-15 എണ്ണമെങ്കിലും പിടിച്ച് കിട്ടുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഇത് രണ്ടാമത്തെ മെത്തേഡ്.
ഇതിനകത്ത് ഞാനൊരു ബിഗോണിയ ഒരു വെറൈറ്റിയാണ്, ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതിൻ്റെ ഒരു തൈ കിളുത്ത് വരുന്നുണ്ട്, അതും ഇതിൻ്റെ കൂടെ ആയി വരുന്നുണ്ട്. നല്ല രസമാണ് ഇത് കേട്ടോ, പോട്ട് നിറഞ്ഞ് നിൽക്കുമ്പോഴേ. അപ്പോൾ ഇത് രണ്ടാമത്തെ മെത്തേഡ്. അതെ, മൂന്നാമത്തെ ഒരു മെത്തേഡ് കണ്ടോണേ. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് എന്താ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ നമുക്കിവിടെ ഒരു അത്തിയുടെ മരമുണ്ട്. അപ്പോൾ ഞാൻ പണ്ടൊക്കെ ബോൾസിന് ഇട്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കമ്പോസ്റ്റ് ഇങ്ങനെ അത്തിപ്പഴം വീണ് വീണ് അതിൻ്റെ ചോട്ടിലേക്ക് കുറച്ചിങ്ങനെ നല്ല കമ്പോസ്റ്റ് കറുത്ത് കിട്ടും. അതുകൊണ്ട് പിന്നെ ഇച്ചിരി നമ്മുടെ സാധാരണ മണ്ണും, ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്. കണ്ടോ അതിൻ്റെ വ്യത്യാസം നോക്കിയാൽ നിങ്ങൾ. അതിനകത്ത് വെച്ചപ്പോൾ കൊണ്ട് അതിൻ്റെ അത്തിപ്പഴത്തിന് ആ ഫ്രൂട്ടിൻ്റെ ഇതുണ്ട്, എടുത്ത് കാണിക്കാവേ. അപ്പോൾ അതെല്ലാം കൂടെ മിക്സ് ചെയ്തതാണേ. പിന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഇതുണ്ട്, ഈ വേസ്റ്റ് പോലെയൊക്കെ ഉള്ളൊരു മണ്ണ് ഇങ്ങനെ ഒക്കെ ഉള്ള അതിനകത്ത് അതിൻ്റെ ചോട്ടിൽ നിന്ന് കുറേ ഇങ്ങനെ ഇലയെല്ലാം ചീഞ്ഞ് അങ്ങനെയൊക്കെ കമ്പോസ്റ്റ് ആയി കിടന്ന് എല്ലാം കൂടെ ചേർന്ന് മിക്സ് ചെയ്തിട്ടാണ് ഞാനത് കൊണ്ട് വെച്ചത്. പക്ഷേ അതിൻ്റെ ഒരു വ്യത്യാസം കണ്ടോ നിങ്ങൾ, റൂട്ട് വന്ന് നല്ല രീതിയിൽ ഹെൽത്തായിട്ട് വന്ന് ഒരു പ്ലാന്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അത്തിപ്പഴത്തിൻ്റെ കമ്പോസ്റ്റ് എന്ത് നല്ല ഗുണമാണല്ലേ. ഇപ്പോൾ ഇതിൽ ഇത്രയും ഉള്ളതിൽ ഇപ്പോൾ ഈ ഇതിൻ്റെ ലീഫ് കണ്ടോ, ഒരു വെറൈറ്റി ഇല്ല, വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ആ രണ്ട് കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന്, അപ്പോൾ ഇതിനകത്തെല്ലാം ഞാനിങ്ങനെ ഈ അലോവേര ജെല്ല് മുക്കുന്നുണ്ട് കേട്ടോ, അത് നിങ്ങൾ ഓർത്തോണേ. ഈ കാര്യത്തിലെല്ലാം ഞാൻ അലോവേര ജെല്ലുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഇത് ഞാൻ എങ്ങനെയാണ് ഇത് ഒരു സ്റ്റെം എടുത്തിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളെ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ കുറച്ചൊക്കെ കഴിയുമ്പോൾ നമുക്കിതിന് എന്തെങ്കിലുമൊക്കെ വളങ്ങളോ സാഫൊക്കെ ആണെങ്കിലും ഇച്ചിരിയൊക്കെ കലക്കിയിട്ട് നമുക്ക് ഇച്ചിരി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇച്ചിരി ഹെൽത്തായിട്ട് നല്ല രീതിയിൽ വളർന്നു വന്നോളുവേ. അതുപോലെ തന്നെ ചാണകം കലക്കി വെച്ചേക്കുന്ന ബോൾസിന് ഒഴിക്കുന്ന അത് ഇച്ചിരി നേർപ്പിച്ച് ഒക്കെ വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് കൊടുക്കാം. പിന്നെ ഇനിയിപ്പോൾ ഇതിന് റൂട്ടായിട്ടുണ്ട്, ഒരു റൂട്ടായി നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ ലീഫ് കാണുമ്പോൾ തന്നെ അറിയാം. വേണമെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ നിങ്ങൾ ഞാനിത് ഓപ്പൺ ഈ കിളുത്ത് നിൽക്കുന്നതിൻ്റെ ഒരു വിശ്വാസത്തിൽ പറയുന്നതാണേ. നമ്മൾ ഒന്ന് ചെയ്ത് എടുത്ത് നോക്കാം. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് എന്നാണെങ്കിലും ഒന്ന് നോക്കാം അല്ലേ, റിസൾട്ട് കിട്ടിയതല്ലേ. അപ്പോൾ ഞാൻ പതുക്കെ ഒന്ന് പൊക്കിയേ, എന്ന് വെച്ചാൽ ഇതിൻ്റെ റൂട്ട് പോകാതെ വേണമല്ലോ എടുക്കാൻ. നമുക്ക് നോക്കാം ഇതിന് എന്തോരം വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം ഇതുണ്ടോ, ഇത്രയും റൂട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടോ റോസിൻ്റെ, കണ്ടോ, ക്ലിയർ ആണല്ലോ അല്ലേ. നല്ല വെയിലാണേ. അപ്പം ഞാൻ ഇച്ചിരി തണലത്തോട്ട് മാറ്റി വെച്ചാണ് ഈ വീഡിയോ എടുക്കുന്നത്. കണ്ടോ വന്നിട്ടുണ്ട്. കണ്ടോ, പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ഇതോടെ നമ്മളൊന്ന് ഒരു കവറിലേക്ക് ഞാനിത് പെട്ടെന്ന് തന്നെ ആക്കും. എന്നാന്ന് വെച്ചാൽ ഇത്രയൊന്ന് എടുത്തുകൊണ്ട് വരുന്നതിൻ്റെ പാട് എന്തെന്ന് നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പറയാതെ തന്നെ അറിയാം. അപ്പോൾ ഇത് ഇത്രയും നാൾ ഒരു മാസത്തോളമായി ഇത്രയൊന്ന് സെറ്റായി വരും. ഇനിയിപ്പോൾ ഇതായി വന്നോളും കണ്ടോ, റൂട്ട് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി ഇച്ചിരി കൂടെ ആയിക്കോളും. അപ്പോൾ ഇതെല്ലാം അങ്ങനെ ആണ്. ഇതിനെല്ലാം ഓരോ ഇതുപോലെ ഒരു കവറ് ഞാൻ ആക്കും. അപ്പോൾ അത് അനുസരിച്ച് വന്നോളും. ഇതിൻ്റെ എല്ലാം ചുവട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിനി ഈ വീഡിയോയിലൊന്ന് കാണിക്കാൻ വേണ്ടി അത് അത്ര എടുത്തത്. പെട്ടെന്ന് തന്നെ ഞാൻ മാറ്റി വെക്കുവാണ്. അല്ലേ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പിടിപ്പിച്ചുകൊണ്ട് വന്നിട്ട് അത് പെട്ടെന്ന് അതിൻ്റെ ഇതൊക്കെ ഉണങ്ങിപ്പോയാലേ. ഇതുണ്ടോ, നല്ല രീതിയിലുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ടിപ്സൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. പിന്നെ നല്ല രീതിയിൽ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ ഇച്ചിരിയോട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ വീഡിയോ ഒത്തിരി നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പോൾ എല്ലാം എൻ്റെ കൂട്ടുകാർക്കും ഒത്തിരി thanks. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇവിടെ വരുന്നതായിരിക്കും. Okay, thank you, bye bye.